ഹായ് ഗൈസ്, അങ്ങനെ ഇന്ന് നമ്മളൊരു വെള്ളച്ചാട്ടത്തിലോട്ടാണ് യാത്ര. അങ്ങനെ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഇത് അധികം ആർക്കും അറിയാത്തൊരു സ്ഥലമാണ്. അത് പൂതമ്പാറയ്ക്ക് കുറ്റ്യാടി ചുരത്തിനടുത്ത് പൂതമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അധികം ആൾക്കാരൊന്നും എത്തിപ്പെട്ടിട്ടില്ല. നമുക്കിവിടെ പെർമിഷൻ ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ ഇതൊക്കെ കുളിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥലത്തേക്ക് കുറച്ച് അടുത്തായിട്ടാണ്. ഫോറസ്റ്റിൻ്റെ ശല്യമാണ്. രണ്ട് സൈഡും സ്വകാര്യ വ്യക്തികളുടെ തോട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് വരുന്നതുകൊണ്ട് യാതൊരു നിയന്ത്രണങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും വരാവുന്നതാണ്. നല്ല മനോഹരമായൊരു വെള്ളച്ചാട്ടമാണിത്. കുട്ടികൾക്ക് വന്ന് നമുക്ക് അത്യാവശ്യം ആസ്വദിക്കാനും നമുക്ക് നല്ല എൻജോയ് ചെയ്യാനൊക്കെ സാധിക്കുന്നൊരിടമാണ്. നല്ല സൈലൻറ്റ് ഏരിയ ആണ്. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ഉള്ളാണ്ട് വേറെ ഒരു ശല്യങ്ങളോ കാര്യമൊന്നുമില്ല. നല്ല പ്രൈവസി ഒക്കെ ഉണ്ട്. അധികം ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നന്നായിട്ട് കുളിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു ഇടമാണ്. കുട്ടികളെ കൊണ്ടൊക്കെ വരുമ്പം വഴുതി വീഴാണ്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി പാറയിൽ നടക്കുന്ന സമയത്ത്. അല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. വേറെ ചെറിയ വെള്ളമുണ്ട്, പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ആഴത്തിലുള്ള വെള്ളമുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ പുതമ്പാറയാണിത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു സൺഡേയോ അതേപോലെ ഏതോ അവധി ദിവസങ്ങളിൽ ആഘോഷിക്കാൻ വേണ്ടി ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു ഇടമാണിത്. താല്പര്യമുള്ളവർക്കൊക്കെ വരിക, എൻജോയ് ചെയ്യുക. അപ്പം നല്ല താഴ്ചയുണ്ട് ചില ഇടങ്ങളിൽ. അങ്ങോട്ടൊന്നും പോകാണ്ട് കുട്ടികളൊക്കെ പോകാണ്ട് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോകളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ആണെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സ്ഥലം ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ.